ബ്രിട്ടീഷ് പാർലമെന്റ് ഇതുവരെ കാണാത്ത നാടകീയ രംഗങ്ങൾക്കാണ് ഇന്നലെ സാക്ഷ്യം വഹിച്ചത്. പ്രധാനമന്ത്രിയുടെ ചോദ്യോത്തരവേളയിൽ ചാൻസലർ റേച്ചൽ റീവ്സ് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങൾ വൻ പ്രാധാന്യത്തോടെയാണ് മാധ്യമങ്ങൾ ഏറ്റെടുത്തത്. ക്ഷേമ പദ്ധതികളിലെ വെട്ടിക്കുറവുമായി ബന്ധപ്പെട്ട വിമത പ്രശ്നങ്ങൾ അടക്കമുള്ള രാഷ്ട്രീയ കാരണങ്ങൾ ചാൻസലറിന്റെ കണ്ണുനീരിന് പിന്നിലുണ്ടെന്ന വാർത്തകളാണ് പെട്ടെന്ന് പ്രചരിച്ചത്. എന്നാൽ ചാൻസലറിന്റെ കണ്ണീരിന് രാഷ്ട്രീയമായോ വെൽഫെയർ ബില്ലുമായോ ബന്ധമില്ലെന്ന് പ്രധാനമന്ത്രി വിശദീകരണം നടത്തി. അതവരുടെ തികച്ചും വ്യക്തിപരമായ കാരണങ്ങളാലാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ചാൻസലർ എന്ന രീതിയിൽ റേച്ചൽ റീവ്സ് മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷേമ പദ്ധതികളിൽ വെട്ടിക്കുറവ് വരുത്തി സാമ്പത്തിക മേഖല ശക്തിപ്പെടുത്താനുള്ള തീരുമാനത്തിന് ചാൻസലറാണ് മുൻകൈയെടുത്തത്. ഇതിനോട് ലേബർ പാർട്ടിയിൽ നിന്ന് തന്നെ ശക്തമായ തിരിച്ചടിയാണ് നേരിട്ടത്. എന്നാൽ ഏകദേശം അരമണിക്കൂറോളം ചാൻസലർ കരഞ്ഞുവെന്നാണ് പാർലമെന്റിലെ പ്രസ് ഗ്യാലറിയിൽ നിന്ന് പത്രപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്തത്. ചാൻസലറുടെ കണ്ണീരിന് പിന്നിൽ വ്യക്തിപരമായ കാരണമെന്ന് പറയുമ്പോഴും വരും ദിവസങ്ങളിൽ ഇത് ചൂടുള്ള ചർച്ചകൾക്ക് വഴിവെക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എൻ എച്ച് എസിനായി തന്റെ സർക്കാർ അവതരിപ്പിക്കുന്ന പദ്ധതികളിൽ യു കെയിലെ ആരോഗ്യമേഖലയെ സമൂലമായി മാറ്റുമെന്ന് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറഞ്ഞു. പ്രധാനമായും ദശലക്ഷക്കണക്കിന് രോഗികളെ അവരുടെ വീടിനടുത്തുതന്നെ ചികിത്സിക്കുന്നതിന് മുൻതൂക്കം നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ആശുപത്രികളിൽ നിന്ന് പരിചരണം തൊട്ടടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. എന്നാൽ ആരോഗ്യമേഖലയിലെ അടിസ്ഥാന സൗകര്യം ഉയർത്തി നഴ്സിംഗ് ജീവനക്കാരുടെ ക്ഷാമം അടിയന്തരമായി പരിഹരിക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടത് എന്നാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശത്തോടെ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് പ്രതികരിച്ചത്. ഇംഗ്ലണ്ടിലെ എൻ എച്ച് എസിനായുള്ള സർക്കാരിന്റെ പത്ത് വർഷ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തിയ പ്രഖ്യാപനത്തിൽ ഇരുന്നൂറ് പുതിയ ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതും ഉൾപ്പെടും. ഇവയിൽ ജി പിമാർ, നഴ്സുമാർ, സാമൂഹ്യ പരിചരണ പ്രവർത്തകർ, ഫാർമസിസ്റ്റുകൾ, മാനസികാരോഗ്യ വിദഗ്ധർ, മറ്റു ഡോക്ടർമാർ എന്നിവരുടെ ഒരു സംഘമുണ്ടാകും. ഈ കേന്ദ്രത്തിൽ ദിവസത്തിൽ പന്ത്രണ്ട് മണിക്കൂറും ആഴ്ചയിൽ ആറ് ദിവസവും തുറന്നിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. സേവനങ്ങളുടെ കൃത്യമായ ഘടന പ്രാദേശിക മേഖലയെ ആശ്രയിച്ചായിരിക്കും നിർണ്ണയിക്കുന്നത്. ദുർബലരും എത്തിച്ചേരാൻ പ്രയാസമുള്ളവരുമായ രോഗികളെ ബന്ധപ്പെടാൻ ചില ഔട്ട്റീച്ച് ടീമുകൾ വീടുതോറും പോകുന്ന രീതിയിലായിരിക്കും അവയുടെ പ്രവർത്തനം. കൂടാതെ എൻ എച്ച് എസിന് ആധുനികതയുടെ പുതിയ മുഖം നൽകാൻ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിക്കുമെന്ന് നേരത്തെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ആശുപത്രി ഡേറ്റാബേസുകൾ വിശകലനം ചെയ്യുന്നതിനും സാധ്യമായ സുരക്ഷാ വീഴ്ചകൾ നേരത്തെ കണ്ടെത്തുന്നതിനും എ ഐ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ആരോഗ്യ സംവിധാനമായി എൻ എച്ച് എസ് മാറുമെന്നാണ് ആരോഗ്യ സെക്രട്ടറി പറഞ്ഞത്. ഇലക്ട്രിക് സബ്സ്റ്റേഷനിലെ തകരാറിനെ തുടർന്ന് വിമാനത്താവളം അടച്ചുപൂട്ടാനിടയാക്കിയ സംഭവത്തിൽ നാഷണൽ ഗ്രിഡിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഹീത്രൂ വിമാനത്താവളം ആലോചിക്കുന്നു. പ്രശ്നത്തിന് കാരണമായ തീപിടുത്തം ഇലക്ട്രിക് സബ്സ്റ്റേഷനിലെ തകരാറിനെ തുടർന്നാണെന്നാണ് റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുന്നത്. വിമാനത്താവളത്തിൽ വൈദ്യുതി വിതരണം ചെയ്യുന്ന സബ്സ്റ്റേഷന്റെ പ്രശ്നത്തെക്കുറിച്ച് ഏഴു വർഷം മുൻപ് തന്നെ കമ്പനിക്ക് അറിവുണ്ടായിരുന്നു. എന്നാൽ അത് പരിഹരിക്കുന്നതിന് ഉചിതമായ നടപടി നാഷണൽ ഗ്രിഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്ന് ഊർജ്ജ നിരീക്ഷണ ഏജൻസിയായ ഓഫ്ജെം നാഷണൽ ഗ്രിഡിനെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. സബ്സ്റ്റേഷനിലെ ഇലക്ട്രിക്കൽ ഘടകങ്ങളിലേക്ക് ഈർപ്പം പ്രവേശിച്ചതാണ് തീപിടുത്തത്തിന് കാരണമെന്ന് നാഷണൽ എനർജി സിസ്റ്റം ഓപ്പറേറ്റർ പറഞ്ഞു. തീപിടുത്തത്തെ തുടർന്ന് ഹീത്രൂ എയർപോർട്ടിന്റെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ച സാഹചര്യം രാജ്യത്തിനുണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല. വിമാനത്താവളത്തിലേക്ക് വൈദ്യുതി വിതരണം ചെയ്യുന്ന നോർത്ത് ഹെഡ് സബ്സ്റ്റേഷനിലുണ്ടായ തീപിടുത്തം ആയിരക്കണക്കിന് വിമാന സർവീസുകൾ റദ്ദാക്കാനും ലോകമെമ്പാടും യാത്രക്കാർ കുടുങ്ങിക്കിടക്കാനും കാരണമായി. ഹീത്രൂ വിമാനത്താവളത്തിൽ ഇറങ്ങാൻ സാധിക്കാതെ വിമാനങ്ങൾ തിരിച്ചുവിട്ടത് മറ്റ് എയർപോർട്ടുകളുടെ പ്രവർത്തനങ്ങളെയും ബാധിച്ചിരുന്നു.